സ്വന്തമായിട്ട് ഒരു ടൂ വീലർ ഉണ്ടെങ്കിൽ ഡെയിലി ആയിരം രൂപ നിങ്ങൾക്ക് സമ്പാദിക്കാം, ഫ്രീഡം കിട്ടും. ഒരു smart phone, power bank, Bluetooth, ഇത് മൂന്നും മതിയാവും. പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും ജോലി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് സ്റ്റുഡൻസിന്, വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ഗുണകരമാവും. ഡെയിലി ആയിരം രൂപ സമ്പാദിക്കാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, പ്രധാനമായും ഈ മൂന്ന് ടൈമിലും നിങ്ങൾ ജോലിക്ക് ഇറങ്ങേണ്ടി വരും. മഴയും വെയിലും സ്വിഗ്ഗിയിൽ ജോലി ചെയ്യുമ്പോൾ നമുക്ക് കൊള്ളേണ്ടി വരും. ബാഗ്, യൂണിഫോം, റെയിൻ coat ഇവയൊക്കെ നിർബന്ധമാണ്. ചെറിയൊരു ഫീസ് ഈടാക്കും. അത് ഏകദേശം എണ്ണൂറ് രൂപയിൽ അഞ്ഞൂറ് രൂപ തൊട്ട് എണ്ണൂറ് രൂപ വരെ ആയിരിക്കും ചാർജ്. അത് ചില സമയത്ത് സ്വിഗ്ഗിയൊക്കെ ആണെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പതിയെ പതിയെ ഈടാക്കിക്കോളും. Zomato ആണെങ്കിൽ നേരത്തെ കാശടയ്ക്കേണ്ടി വരും. ലീവ് എടുക്കാൻ പറ്റും. ഈ ജോലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്ക് മുതലാളിയോടൊന്നും ചോദിക്കാതെ തന്നെ ലീവ് എടുക്കാൻ പറ്റും. എപ്പോൾ വേണമെങ്കിലും ലീവ് എടുക്കാം. swiggy ഗ്രോസറി ഐറ്റം കൂടിയുണ്ട്. അതായത് പച്ചക്കറി ഐറ്റംസ് പച്ചക്കറി ഐറ്റംസ് ഉണ്ട് സ്വിഗ്ഗിയിൽ. അത് Instamart Swiggy delivery partner app എടുത്തു കഴിഞ്ഞാൽ അത് ഇൻസ്റ്റാൾ ചെയ്താൽ നമുക്ക് ഈ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റാവുന്നതാണ്.